I S എല്ലിൽ ഇന്ന് ഏറെ പ്രതീക്ഷകളുമായി ഒഡീഷ എഫ് സിക്കെതിരെ അവരുടെ തട്ടകത്തിൽ നോക്കൌട്ട് മത്സരത്തിന് ഇറങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇവാൻ ആശാന്റെ കീഴിൽ തുടർച്ചയായ മൂന്നാം സീസണിൽ പ്ലേ ഓഫ് യോഗ്യത നേടിയെങ്കിലും കാര്യങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമല്ല. ലൂണ, ദിമി അടക്കമുള്ള താരങ്ങൾ പരിക്കുമാറി മടങ്ങിയെത്തിയെങ്കിലും നൂറ് ശതമാനം ഫിറ്റ്നസ് നേടിയെടുത്തോ എന്നത് സംശയമാണ്. എന്നാലും ലൂണ മത്സരത്തിൽ മുഴുവൻ ഉണ്ടാകില്ല എങ്കിലും പകരക്കാരന്റെ റോളിൽ എത്തുമെന്ന് ആശാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ ദിമിയുടെ കാര്യം ഇപ്പോഴും നിരാശയാണ്. കൂടെ തന്നെ ലെഫ്റ്റ് ബാക്ക് നവോച്ച സിംഗിനെ സസ്പെൻഷൻ കാരണം ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമാകുന്നതും തലവേദനയാകും. മറുവശത്ത് ഒഡീഷ എല്ലാ താരങ്ങളുമായി മുഴുവൻ സ്ക്വാഡുമായി വരുമ്പോൾ ഇത്രയും പ്രതിസന്ധികളിൽ നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെ ഒഡീഷയെ മറികടക്കണമെങ്കിൽ ചെറിയ പോരാട്ട വീര്യമൊന്നും പുറത്തെടുത്താൽ പോരാ. എന്തായാലും ഇവാൻ ആശാനിലും താരങ്ങളിലുമുള്ള പ്രതീക്ഷ അത്ഭുതങ്ങൾ സംഭവിപ്പിച്ചേക്കാം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ സാധ്യത ഇലവൻ പരിശോധിക്കുമ്പോൾ ഗോൾ കീപ്പറായി ലാറയും ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്കായി സന്ദീപോ അല്ലെങ്കിൽ അസ്ഹറും റൈറ്റ് ബാക്കായി ഹോർമിയോ അല്ലെങ്കിൽ പ്രീതം കോട്ടാലും രണ്ട് സെന്റർ ബാക്കുകളായി മിലോസ് ലെസ്കോവിച്ച് കോംബോയും പ്രതീക്ഷിക്കാം. മിഡ്ഫീൽഡിൽ ജീക്സൺ വിബിനും രണ്ട് വിങ്ങുകളിലുമായി സൗരവും ഐമനും മുന്നിൽ രണ്ട് സ്ട്രൈക്കേഴ്സായി ലൂണ ആദ്യ ഇലവനിൽ ഇറങ്ങാനുള്ള സാധ്യത കുറവാണെങ്കിലും ലൂണയെ തന്നെയാണ് നമ്മൾ ആദ്യ ഇലവനിൽ പരിഗണിക്കുന്നത്. കൂടെ തന്നെ ദിമിയോ അല്ലെങ്കിൽ ഫെഡോർ തന്നെയായിരിക്കും ഇറങ്ങുക. എന്തായാലും വീണ്ടും ഒരു സെമി ഫൈനൽ കാണാൻ ആരാധകർക്കും ബ്ലാസ്റ്റേഴ്സിനുമാകട്ടെ എന്ന് ആശംസിക്കാം. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.